Hi guys, namaste. Welcome to V Vibe once again. നമ്മുടെ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവസാന വീഡിയോ ആണ്. പൊളിറ്റിക്സൽ വ്യൂ എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. 2024 ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞു. കാര്യമായിട്ട് ആർക്കും EVM മെഷീനെ കുറിച്ചൊരു പരാതിയൊന്നുമില്ല. 400 സീറ്റ് ലക്ഷ്യം വെച്ച് ഇലക്ഷൻ നേരിട്ട NDA 292 സീറ്റുമായിട്ട് ഈ വരുന്ന ദിവസം മൂന്നാമതും BJP സർക്കാർ അധികാരത്തിൽ വരികയാണ്. എന്നാലും തീർച്ചയായിട്ടും സന്തോഷം നൽകുന്ന രീതി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഒരു ഓപ്പോസിഷൻ ലീഡറോട് കൂടിയിട്ട് നല്ല രീതിയിലുള്ളൊരു ഓപ്പോസിഷൻ ടീം ഇന്ത്യൻ പാർലമെൻറ്റിലുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. സോ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, EVM-നെ കുറിച്ച് ഇപ്രാവശ്യം ആർക്കും കാര്യമായിട്ടുള്ള പരാതിയോ പരിഭവങ്ങളൊന്നുമില്ല. രണ്ടാമത്തത്, ഒരു ഓപ്പോസിഷൻ ലീഡേഴ്സോട് കൂടിയിട്ട് നല്ല രീതിയിലുള്ള ഒരു പ്രതിപക്ഷ നിര തന്നെ പ്രാവശ്യം ലോകസഭയിലുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ്. നിങ്ങൾ ഊക്കലും മൂമ്പലും ഒരുപോലെ നടത്തരുതെന്നുള്ള നമ്മളൊരു പഴയ പഴഞ്ചൊല്ലുണ്ടല്ലോ, അതിനെ പ്രാവർത്തികമാക്കുന്ന രീതിയിലാണ് ഇടതുപക്ഷത്തോട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പ്രസ്ഥാനത്തോട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കുറേ വർഷങ്ങളെന്നല്ല, നിങ്ങളുടെ നിലപാട് അതാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അല്ലേ? സോ ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് മുതൽ നിരന്തരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയും മനോവീര്യം കെടുത്തുന്ന രീതിയിൽ എല്ലാ കഥകളും കെട്ടുകഥകളൊക്കെ പറഞ്ഞ് നടന്നിട്ട് അവസാനം വന്നിട്ട് എന്തേ നിങ്ങൾ തോറ്റിയെന്ന് ചോദിക്കരുത്. എന്തേ നിങ്ങൾ തോറ്റിയെന്ന് ചോദിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരു രീതി അർഹതയില്ല എന്നുള്ള കാര്യം കൂടെ ഈ പ്രാവശ്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നിരാശകരമായിട്ടുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണ് കേരളത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. ദയനീയമായിട്ടുള്ള പരാജയം. 20 ലോക്സഭാ മണ്ഡലത്തിൽ 19 എണ്ണവും പരാജയപ്പെട്ടു. എന്തുകൊണ്ട് തോറ്റു എന്നതിനെക്കുറിച്ച് അങ്ങ് തിരുവനന്തപുരത്ത് AKG സെൻറ്ററിൽ AC റൂമിലിരുന്ന് നമ്മുടെ നേതാക്കന്മാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് പുറത്ത് വെയിലത്തിറങ്ങിയാൽ മതി. എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിന് സിമ്പിളായിട്ടുള്ള ഉത്തരം പറയാം. ഭരണപരാജയം. ഭരണപരാജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും കേരള ജനതയും ഇടതുപക്ഷത്തെ പ്രവർത്തകരും അണികളും നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധാർഷ്ട്യവും ഭരണപരാജയവും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ സിനിമാ നടനെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ കോമഡിയും ഒരു സ്റ്റാൻഡേർഡിലില്ലാത്ത പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാർട്ടി സെക്രട്ടറി, പാർട്ടിയെയോ അണികളെയോ മുഖവിലക്കെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ദുർബലനായിട്ടുള്ളൊരു പാർട്ടി സെക്രട്ടറി.
അന്തവും കുന്തവും ഇല്ലാത്ത ഒരു LDF convener. ഇതന്നെയാണ് ഭരണപരാജയത്തിന് മുഖ്യ കാരണം. ഒന്നുകിലും നിങ്ങൾ മൂന്ന് പേരും മാറി നിൽക്കുക, എന്നിട്ട് താഴെത്തട്ട് മുതൽ പ്രവർത്തകർക്ക് ഊർജ്ജം നൽകുന്ന രീതിയിൽ നല്ലൊരു പാർട്ടി നേതൃത്വത്തെ വീണ്ടും കെട്ടിപ്പടുത്തുക. സോ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അണികളെല്ലാവരും എല്ലാ കാര്യങ്ങളും അനുസരിച്ചായിരുന്നു. കാരണം സഖാക്കൾ ഒരു സഖാവ് പറയുന്നത് അനുസരിക്കുക, അല്ലെ പാർട്ടി സെക്രട്ടറി പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് അതൊരു പാർട്ടി പ്രവർത്തനം എന്നുള്ള രീതിയിലെ ചുമതലയാണ്. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായാലും ഒരു കാര്യം മറന്നുപോയി. അനേകായിരം ട്രേഡ് യൂണിയൻ സംഘടനകളിലുള്ള ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ്റെ ചുമതല വഹിക്കുന്ന പിണറായി വിജയന് ഓർത്തില്ല, പാർട്ടി പ്രവർത്തകരെ പോലെയല്ല എംപ്ലോയീസ്. ഭരണപരാജയം, ധാർഷ്ട്യം, അന്തവും കുന്തവും ഇല്ലാത്ത പ്രസ്താവനകൾ. പിന്നെ ഭരണ തുടർച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഭരണ തുടർച്ച കിട്ടിയത് പിണറായി വിജയൻ്റെ മിടുക്കുകൊണ്ടോ ഒന്നുമല്ല. ആ കോവിഡ് കാലത്ത് ഡിവൈ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കുടുംബങ്ങൾ നൽകിയ വോട്ടാണ്. പണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ ഇനി അടുത്ത ഭരണം തുടരണമെങ്കിൽ ചിലപ്പോൾ പിണറായി വിജയനും ആഗ്രഹിക്കുന്നുണ്ടാവും വല്ല വെള്ളപ്പൊക്കമോ കോവിഡോ വരണേന്ന്. അല്ലാതെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ മൂന്നാം കക്ഷിയായിട്ട് നിൽക്കാം. ഒന്നാമത്തെ കക്ഷി കോൺഗ്രസ്, രണ്ടാമത്തെ കക്ഷി ലീഗ്, മൂന്നാമത്തെ കക്ഷി CPM. ഈ രീതിയിലേക്ക് മാറും. So thank you, all the best.